ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമുക്ക് ചുറ്റും ഈ പരിസരത്ത് നമ്മുടെ ജീവിതത്തിൽ കാണുന്ന, നമ്മുടെ ജീവിതത്തിലും നമുക്ക് ചുറ്റുപാടുമുള്ള പരിസരങ്ങളിലുമുള്ള ജീവിതങ്ങളിലും കാണുന്ന ദുഃഖങ്ങൾക്കെല്ലാം കാരണം നമ്മൾ ആലോചിച്ച് ചെന്നാൽ നമ്മുടെ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ് ഈ ദുഃഖങ്ങളെല്ലാം ഉണ്ടാകുന്നതാണ് എന്ന് ആത്യന്തികമായി പറയാം. മനുഷ്യജീവിതം, മനുഷ്യൻ്റെ ചിന്തകൾ രണ്ട് തരത്തിലാണ് പോകേണ്ടത്. ഒന്ന് സാംഖ്യബുദ്ധിയിലൂടെയും മറ്റൊന്ന് യോഗബുദ്ധിയിലൂടെയും. ഈ സാംഖ്യബുദ്ധിയും യോഗബുദ്ധിയും ഒക്കെ ഭഗവത്ഗീതയിൽ ഭഗവാൻ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ള തത്വജ്ഞാനങ്ങളാണ്. ജീവിതത്തെ ശരിപ്പെടുത്തിയെടുക്കേണ്ട കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അതൊന്നും നമ്മൾ അനുസരിക്കാതെ ഭഗവത്ഗീത എന്ന തത്വോപദേശ ഗ്രന്ഥം എന്ന വേദാന്ത ഗ്രന്ഥമൊന്നും നമ്മുടേതല്ല, അതൊന്നും നമുക്ക് ബാധകമല്ല എന്ന് പറഞ്ഞ് അത് വായിച്ച് മാത്രം പോകുന്ന ഒരു, അല്ലെങ്കിൽ ഭക്തിപരമായി മാത്രമുള്ള ഗ്രന്ഥങ്ങൾ മാത്രം ഒതുങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് ജീവിതത്തെ എത്ര ഭക്തിപരമായ രീതിയിൽ ജീവിച്ചിട്ടും ദുഃഖങ്ങൾ മാറാത്തത്. അതുകൊണ്ടാണ്. ജീവിതത്തിൽ ദുഃഖങ്ങൾ എത്രയും ക്ഷേത്രത്തിൽ പോയാലും ആരാധനാക്രമങ്ങളിൽ പോയാലും വ്രതങ്ങൾ അനുഷ്ഠിച്ചാലും നമ്മുടെ ജീവിതത്തിൽ ദുഃഖം മാറാത്തത് എന്തുകൊണ്ടാണ്? നമുക്ക് ബോധം ഉദിക്കാത്തത് കൊണ്ടാണ്. നമ്മൾ ഭക്തിയിലൂടെ കടന്നു പോകുമ്പോൾ ഭക്തിപരമായിട്ടുള്ള ഗ്രന്ഥങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ മാത്രം കേട്ട് സായുജ്യമടയുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിന് ഉപരിയായി ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള വേദാന്ത ഗ്രന്ഥമായ ഭഗവത്ഗീതയിൽ മനുഷ്യൻ്റെ ദുഃഖങ്ങൾക്ക് പരിഹാരം അതിൽ നിർദ്ദേശിക്കുന്നുണ്ട്. മനുഷ്യൻ എന്തുകൊണ്ട് ദുഃഖിക്കുന്നു എന്നും എന്തുകൊണ്ട് അവന് സമാധാനം കിട്ടാതിരിക്കുന്നു എന്നുമുള്ള തത്വം അതിനകത്തിൽ ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഗ്രന്ഥങ്ങൾ പറഞ്ഞു തരാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ ആ ഭഗവത്ഗീത ഉപദേശിക്കാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ ഗീതാ പഠനം ആരംഭിച്ചാൽ എത്ര പേർ അത് കേൾക്കുമെന്നുള്ളത് എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് നന്നായി അറിയാം. ഭഗവത്ഗീതയും അതിൻ്റെ തത്വങ്ങളും ഒന്നും ഞങ്ങൾക്കറിയേണ്ട, ഞങ്ങൾക്ക് ഇന്നത്തെ കാര്യം നടത്താൻ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ വരുന്ന ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ നടത്തുവാനുള്ള ഭക്തി മാർഗം ഉപദേശിച്ചു തരൂ, അതാണ് എനിക്ക് വേണ്ടത് എന്ന് ഓരോരുത്തരും ചിന്തിക്കും. അപ്പോൾ അവനവനെക്കുറിച്ച് അറിഞ്ഞാൽ, അവനവൻ്റെ മനസ്സിനെക്കുറിച്ചറിഞ്ഞാൽ, ജീവിതത്തെക്കുറിച്ചറിഞ്ഞാൽ, ഈ കാണുന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ അറിഞ്ഞാൽ അവനവൻ ദുഃഖിക്കേണ്ടി വരികയില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് സാംഖ്യബുദ്ധി. സാംഖ്യബുദ്ധി എന്നാൽ പദാർത്ഥങ്ങളെ എണ്ണി എണ്ണി വേർതിരിച്ച് നോക്കിയിട്ട് അതിൽ സത്യമേത് മിഥ്യ ഏത് എന്ന് തരംതിരിക്കുന്നതിനെയാണ് സാംഖ്യബുദ്ധി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മുന്നിൽ കിട്ടിയിരിക്കുന്ന പദാർത്ഥങ്ങളെയെല്ലാം നമ്മൾ എടുത്തു വെച്ച് പരിശോധിക്കുക എന്നല്ല, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നാം കാണുന്ന കാഴ്ചകൾ, നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ചിന്താഗതികൾ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ, നമ്മുടെ ഈ ജഡശരീരം, ഇതെല്ലാം ശരിയാണോ, ഇതെല്ലാം നിലനിൽക്കുന്നതാണോ, ഇതെല്ലാം സത്യമാണോ, ഇതെല്ലാം അനാദികാലം മുതലുള്ളതാണോ എന്നുള്ള ഒരു ചിന്തയിലൂടെ കടന്നു പോകുമ്പോൾ സത്യമേത് മിഥ്യ ഏത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ അസത്യമായതും മിഥ്യയായിട്ടുള്ളതുമായിട്ടുള്ളതിനെ നാം അതിനെ ചൊല്ലി വിഷമിക്കുകയില്ല. മനുഷ്യൻ വിഷമിക്കുന്നതെല്ലാം ശരീരബോധത്തിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഇത് ഞാൻ ശരീരമാണെന്നും ഈ ശരീരത്തിന് ആവശ്യമായ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന അവസ്ഥ വരുമ്പോൾ ദുഃഖിക്കുകയും ചെയ്യുന്നു. എന്നാൽ ശരീരം അസ്ഥിരമാണെന്നും ഇത് നശിച്ചു പോകുന്ന ജഡമാണെന്നും ഇതിനെ നിലനിർത്തുന്ന ബോധമാണ് യഥാർത്ഥത്തിൽ സത്യമെന്നും ഒന്ന് ഉള്ള തിരിച്ചറിവ് വരുന്ന വ്യക്തിക്ക് ഈ ജഡാത്മകമായിട്ടുള്ള ഈ മിഥ്യയായ ലോകത്തെ ചൊല്ലി വിഷമിക്കേണ്ടി വരികയില്ല. അതാണ് സാംഖ്യബുദ്ധിയും യോഗബുദ്ധിയും. അപ്പോൾ ഇത് തിരിച്ചറിഞ്ഞ വ്യക്തി ഇത് ജഡമാണെന്നും ഇത് തൽക്കാലത്തേക്കുള്ള സന്തോഷത്തിന്റെ കാരണം മാത്രമാണെന്നും ഇതൊന്നും നിത്യമല്ല എന്നും തിരിച്ചറിയുന്ന വ്യക്തി അതിനെ ചൊല്ലി നിരന്തരം വേദനിക്കുകയില്ല. ഇതൊക്കെ തന്നെയാണ് ഞാൻ ഒരുപാട് കാലം കൊണ്ട് ഇതൊക്കെ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ നമുക്ക് ചുറ്റുമുള്ള അതെല്ലാം എൻ്റെതാണ്, ഇതെല്ലാം എൻ്റെതാണ് എൻ്റെതാണെന്ന് ചിന്തിക്കുന്നതാണ് നമുക്ക് വരുന്ന ഏറ്റവും വലിയ ദുഃഖം. അപ്പോൾ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ട നീക്കുപോക്കുകൾ വരാതിരിക്കുമ്പോൾ നാം കൂടുതൽ വിഷമിക്കുന്നു. ഈ എൻ്റെ എന്ന് പറയുമ്പോൾ നാം ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തെക്കുറിച്ചാണ്. അല്ലാതെ അതിൽ ആ ശരീരത്തെ നിലനിർത്തുന്ന, നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന, നമ്മുടെ ജീവനെ പ്രാണനെ നിലനിർത്തുന്ന ബോധത്തെ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ബോധം മാത്രമാണ് സ്ഥിരമായിട്ടുള്ളതും നിത്യമായിട്ടുള്ളതും എന്നേക്കും ഇവിടെ ഉണ്ടായിട്ടുള്ളതും ഇനി ഒരിക്കലും നശിക്കാത്തതുമായിട്ടുള്ള ആ ചൈതന്യത്തെക്കുറിച്ചല്ല എൻ്റെ എന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ജഡമായ ശരീരത്തെ ചൊല്ലി നമുക്ക് വേദനയുണ്ടാകുന്നതും നിത്യമായ ബോധത്തെ നാം ഓർക്കാതെ പോകുന്നതും. നിത്യമായ ബോധം എന്ന് കരു എന്ന് വെച്ചാൽ ഈ ശരീരം നഷ്ടപ്പെട്ടാലും നമ്മളുടെ ചിന്തകൾ, നമ്മുടെ ആ ബോധത്തിൽ നമ്മൾ ഇരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങൾ, ചിന്തകൾ, പ്രവർത്തനങ്ങൾ, ആഗ്രഹങ്ങൾ, ഇതെല്ലാം നമ്മുടെ ബോധത്തിലാണ് കിടക്കുന്നത്. ആ ബോധമാണ് നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ശരീരം കൊണ്ട് യാതൊരു കർമ്മങ്ങളും ചെയ്യാൻ കഴിയുകയില്ലെന്നും അങ്ങനെ ജഡമായ ശരീരവും ആ ജഡമായ ശരീരവുമായി ബന്ധപ്പെട്ട മറ്റ് വ്യക്തികളും കർമ്മങ്ങളും മറ്റ് ജീവിത സാഹചര്യങ്ങളും ആണ് നമ്മെ വേദനിപ്പിക്കുന്നത് എന്നുള്ള ആ വ്യവസ്ഥാപിതമായിട്ടുള്ള വേർതിരിവിനെക്കുറിച്ച് ഏത് വ്യക്തി മനസ്സിലാക്കുന്നോ ആ വ്യക്തിക്ക് പിന്നീട് ദുഃഖം, അധികം ദുഃഖങ്ങളിലേക്ക് അവർ പോകില്ല. ഈ ദുഃഖിക്കുന്നത് നമ്മുടെ കാര്യത്തിന് വേണ്ടിയല്ല. യഥാർത്ഥത്തിൽ നാം ദുഃഖിക്കേണ്ടവരല്ല. ദുഃഖിക്കുന്നത് നാം ഈ ശരീരത്തെ ചൊല്ലിയാണെന്നും ഈ ശരീരവുമായി ബന്ധപ്പെട്ട ശരീരവും മറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റെല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നതാണെന്നും നഷ്ടപ്പെടുന്നതിനെ ചൊല്ലി നാം പിടിച്ചു വെച്ച് വേദനിക്കുകയാണെന്നും ഉള്ള ആ ഒരു ബോധം നമുക്ക് വരും. അതാണ് യോഗബുദ്ധി. അപ്പോൾ സാംഖ്യബുദ്ധി വേർതിരിവും യോഗബുദ്ധി സ്ഥിരത ഏതാണെന്ന് മനസ്സിലാക്കി സമചിത്തതയോടുകൂടി സുഖത്തെയും ദുഃഖത്തെയും ഒരുപോലെ കൊണ്ടുപോകുന്നതുമാണ് ആ യോഗബുദ്ധി എന്ന് പറയുന്നത്. അതിൽ സന്തോഷം വന്നാലും കുഴപ്പമില്ല, ദുഃഖം വന്നാലും കുഴപ്പമില്ല, രണ്ടും സമബുദ്ധിയോടെ കൊണ്ടുപോകും. കാരണം ഈ സന്തോഷവും ദുഃഖവും ഒക്കെ ഇവിടെ ജീവിക്കുന്നതിന് ഇവിടുത്തെ ഈ ശരീരത്തെ സന്തോഷിപ്പിക്കുന്ന ചില ഘടകങ്ങൾ മാത്രമാണ്. പക്ഷേ ഈ ശരീരം പ്രവർത്തിക്കണമെങ്കിൽ അതിനുള്ളിൽ ബോധമെന്ന പരമമായ സത്യം, നിത്യം, ആ ബോധം ഇവിടെ വേണം. നിത്യമായ സത്യമായ ഏറ്റവും ഈ പ്രപഞ്ചത്തിന് ആദ്യം മുതലുള്ള ആ ശക്തിയാണ് ഈ ബോധ ചൈതന്യമായി നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നതെന്ന പൂർണ്ണമായ അവബോധം ആർക്കുണ്ടാകുന്നുവോ അവർ ഇവിടെ ദുഃഖിക്കുകയില്ല. നിത്യേനയുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യുവാനുള്ള ശക്തി അവർക്കുണ്ടാകും. അങ്ങനെ ജീവിതത്തെ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശക്തി തരുന്ന ഏകഗ്രന്ഥമാണ് തത്വജ്ഞാനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന. തത്വജ്ഞാനങ്ങൾ എന്ന് വെച്ചാൽ ഏതെങ്കിലും വേദാന്തികൾ എവിടെയെങ്കിലും ഇരുന്ന് അവർക്ക് മാത്രം ഇരുന്ന് മനസ്സിലാക്കാവുന്നതല്ല തത്വജ്ഞാനങ്ങൾ എന്ന് വെച്ചാൽ. നമ്മൾ സാമാന്യ ജനത്തിനാണ് തത്വജ്ഞാനത്തിൻ്റെ യഥാർത്ഥ ആവശ്യമുള്ളത്. ബ്രഹ്മജ്ഞാനികളായ യോഗീശ്വരന്മാരും ശ്രീ ആദിശങ്കരനെ പോലെ പോലെയുള്ളവരും അങ്ങനെയൊക്കെയുള്ളവരും മഹർഷിമാരും ഒക്കെ ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിച്ച് നടക്കുന്നവർക്കല്ല യഥാർത്ഥത്തിൽ ഈ തത്വജ്ഞാനത്തിൻ്റെ ആവശ്യകത. നിത്യജീവിതത്തിൽ ഗൃഹസ്ഥാശ്രമികളായി ജീവിക്കുന്ന ഓരോ വ്യക്തിയും ഈ ഭഗവത്ഗീതയിൽ അടങ്ങിയിരിക്കുന്ന തത്വജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട് ജ്ഞാനം മനസ്സിലാക്കി ജീവിതത്തെക്കുറിച്ച് എങ്ങനെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കണം, എങ്ങനെ ദുഃഖിക്കാതെ സമാധാനത്തോടെ വിഷമതകളില്ലാതെ ജീവിക്കണം എന്നുള്ള ജ്ഞാനം ഉപദേശിച്ചു തരുന്ന ഗ്രന്ഥം ആരൊക്കെ ഉൾക്കൊള്ളാതിരിക്കുന്നുവോ അവരുടെ ആരുടെയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവുകയില്ല. എന്തെല്ലാം സന്തോഷത്തിനു വേണ്ടിയുള്ള ഉപാധികൾ കണ്ടെത്തിയാലും ഈ ജ്ഞാനം, ഈ തത്വം അറിയുന്ന ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ ദുഃഖിക്കുകയില്ല. ഏത് വിഷമഘട്ടങ്ങൾ വന്നാലും ഏത് ദുര്യോഗങ്ങൾ വന്നാലും അതെല്ലാം ശാന്തമായിട്ട്, സന്തോഷം വന്നാലും ഒരുപോലെ ദുഃഖം വന്നാലും ഒരുപോലെ തന്നെ കൊണ്ടുപോകുവാനുള്ള ഒരു കഴിവ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ അതിന് ഉതകുന്ന ഗ്രന്ഥങ്ങൾ സനാതന ധർമ്മത്തിൽ, സനാതനം എന്ന് വെച്ചാൽ ഒരിക്കലും നശിക്കാത്ത ധർമ്മം, ഈ ഒരിക്കലും നശിക്കാത്ത ഈ ധർമ്മത്തിൽ ഇങ്ങനെ നിലനിൽക്കുമ്പോൾ ഈ ഭാരതഖണ്ഡത്തിൽ വന്ന് ജനിക്കുന്ന ഓരോ വ്യക്തിയും, ഇതറിയാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും നമ്മൾ അല്പകാര്യങ്ങൾ സാധിക്കുവാനുള്ള ഭക്തിയിലേക്ക് പോയി കാണുന്ന എല്ലാറ്റിനെയും നമ്മൾ ദേവീ ദേവതകളായി സങ്കല്പിച്ച്, അല്ലെങ്കിൽ എല്ലാ സങ്കല്പങ്ങളുടെയും പിന്നാലെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി, ആഗ്രഹ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടി പാഞ്ഞു നടക്കുന്ന മനുഷ്യന് ആ ആഗ്രഹ പൂർത്തീകരണം നടക്കുകയുമില്ല, അലച്ചിൽ മാത്രം അവസാനം മിച്ചം വരും. അപ്പോൾ അവ അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്വസ്ഥത കിട്ടുകയില്ല. സമാധാനം കണ്ടെത്താൻ അവർ അവർ ശ്രമിക്കുന്ന പോലുമില്ല. അവരുടെ അന്നേരത്തെ ആഗ്രഹ പൂർത്തീകരണമായിരിക്കും ഓരോരുത്തരുടെയും ലക്ഷ്യം. അതിനുവേണ്ടി ചെന്ന് ഭഗവാന്റെ മുമ്പിൽ കരയുകയോ മറ്റ് ദേവതാ സങ്കല്പങ്ങളുടെ മുന്നിൽ ചെന്ന് പൂജകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്തിട്ട് അതൊക്കെ പൂർത്തീകരിക്കുകയോ പൂർത്തീകരിക്കാതെയോ തിരിച്ചു വരാം. പക്ഷെ ആത്യന്തികമായ ജീവിതത്തിൻ്റെ സമാധാനവും സ്വസ്ഥതയും നമ്മൾ നമ്മളാരാണ്, ഈശ്വരൻ എന്താണെന്ന് തിരിച്ചറിയുമ്പോൾ നമുക്ക് കിട്ടും. ആ ഒരു തിരിച്ചറിവിലൂടെയാണ് യഥാർത്ഥ ജ്ഞാനം നമുക്ക് ലഭിക്കുകയും ശാന്തമായി ജീവിക്കുന്നതിനുള്ള പദ്ധതികൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വയം കടന്നു വരികയും ചെയ്യും. അതിനുവേണ്ടി ജീവിതത്തിൻ്റെ വാതിലൊന്ന് തുറന്നിട്ടാൽ മതി, അതിനുവേണ്ടി മനസ്സൊന്ന് കൊടുത്താൽ മതി. ജീവിതത്തിൽ ഓരോ ദിവസവും അല്പസമയം ആത്മജ്ഞാനത്തിനുതകുന്ന കർമ്മങ്ങളിലേക്ക് മനുഷ്യൻ്റെ മനസ്സിനെ തിരിച്ചുവിടുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. അല്ലാതെ നാം ഇവിടെയൊക്കെ ഓടി നടന്ന് സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങൾ കൊണ്ട് ഒരു അസുഖങ്ങൾ വന്നാലോ അല്ലെങ്കിൽ മറ്റൊരാവശ്യം വന്നാലോ തീരാവുന്ന സമ്പത്തുകളേ ഉള്ളൂ. അതിലും തീരാത്ത സമ്പത്തുള്ളവർ കുറച്ചു പേരെ കാണൂ. അപ്പോൾ നാം ഇവിടെ തന്നെ നശിച്ചു പോകുന്ന, നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്ത, നമ്മുടെ ജീവിതത്തിന് യഥാർത്ഥത്തിൽ വേണ്ടാത്ത സാധനങ്ങൾക്ക് വേണ്ടിയാണ്, സുഖം തരാത്ത സാധനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഓരോന്നിൻ്റെയും പിന്നാലെ പായുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ വിലയേറിയ മണിക്കൂറുകൾ, ആരോഗ്യം എല്ലാം നഷ്ടപ്പെടുത്തുന്നത് ഇവിടുത്തെ അന നശ്വരമായിട്ടുള്ള ജീവിത സന്നാഹങ്ങൾക്ക് വേണ്ടിയാണ്. ഈ വെട്ടിപ്പിടിച്ചതും നേടിയെടുത്തതും എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന വളരെ ഒരു ഒരു യാതൊരു ബലവുമില്ലാത്ത ഒരു ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥ. മനുഷ്യർക്ക് യാതൊന്നിലും ചെന്ന് ഒരു വളരെ എല്ലാ പദവികളുണ്ടും സമ്പത്തുണ്ടാകാം, വലിയ സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകാം. പക്ഷെ മരണത്തിന് മുമ്പിൽ കീഴടങ്ങുന്ന ആ മനുഷ്യൻ്റെ അവസ്ഥ, ആ അവസ്ഥ ഒരു ഭയാനകമായ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാം ഉണ്ട്, എല്ലാം രക്ഷിക്കാനുള്ള സർവ്വസന്നാഹങ്ങളുമുണ്ട്, എങ്കിലും മരണം വന്ന് വിളിക്കുമ്പോൾ വല്ല രക്ഷയുമുണ്ടോ? യാതൊരു രക്ഷയുമില്ല. പരാജിതനായി കീഴടങ്ങി മരണത്തിൻ്റെ മുന്നിൽ നിശ്ചേഷ്ടനായി കിടക്കുന്ന ഒരു മനുഷ്യൻ എന്തിനു വേണ്ടിയാണ് പിന്നെ കിടന്ന് ഓടിയതും വെട്ടിപ്പിടിച്ചതും നേടിയെടുത്തതും പരാക്രമം കാണിച്ചതും എന്ന് ചിന്തിക്കുമ്പോൾ ഏതാണ് സത്യം, ഏതാണ് മിഥ്യ? ജീവിതം ഒരു മിഥ്യയും മരണം ഒരു സത്യവും. ബോധമാണ് മരണം. ആ ബോധം ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് മരണമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സനാതനമായും സത്യമായും നിലനിൽക്കുന്ന ഏക വസ്തു ബോധമായിരുന്നു എന്ന് ഓരോ മരണങ്ങളിലൂടെയെങ്കിലും ജീവിച്ചിരിക്കുന്ന വ്യക്തികൾ തിരിച്ചറിയും അറിഞ്ഞാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചറിവ്. അപ്പോൾ അതിനെ ആ ഒരു തിരിച്ചറിവിലേക്കാണ് നാം പോകേണ്ടത്. അല്ലാതെ നമ്മൾ ഭക്തരാണ് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ ഉള്ളിൽ തിരിച്ചറിവ് വരണം. ആ തിരിച്ചറിവ് ഉണ്ടാകുവാൻ വേണ്ടി ഭഗവത്ഗീത പോലെയുള്ള ശ്രേഷ്ഠ ഗ്രന്ഥങ്ങൾ പഠന വിഷയമാക്കണം. അതിലൂടെ തത്വങ്ങൾ അറിയണം. ഭക്തിയിലൂടെ പോകുന്ന ഗ്രന്ഥങ്ങൾ മാത്രം പാരായണം ചെയ്ത് ഭക്തി കൊണ്ട് മാത്രം കിട്ടുന്നതല്ല.
ആ ഭക്തിയിലൂടെ ഭക്തിയിലൂടെ കടന്നു പോകുമ്പോൾ ഭഗവാൻ നമുക്ക് അതിനുപരി ജീവിതത്തിൻ്റെ ശരിയും തെറ്റും എന്താണ്, സത്യവും മിഥ്യയും എന്താണ്, സ്ഥിരവും അസ്ഥിരവും എന്താണെന്ന് കാണിച്ചു തരുന്ന ഒരു മഹത്തായ ജ്ഞാനമുണ്ട്. ആ ജ്ഞാനം സമ്പാദിക്കാനുള്ള ശ്രമം ലക്ഷ്യമായിരിക്കണം ഭക്തിയിലൂടെ നാം നേടേണ്ടത്. അല്ലാതെ ഭക്തിയുടെ ലക്ഷ്യം ആഗ്രഹപൂർത്തീകരണമല്ല. ആഗ്രഹപൂർത്തീകരണം നടക്കണം, എങ്കിലും യഥാർത്ഥത്തിൽ ഒരു വ്യക്തി ജീവിതത്തിൽ സന്തോഷമായിട്ടിരിക്കണമെങ്കിൽ ഈ പറഞ്ഞ ജ്ഞാനം അരിവ അനിവാര്യമാണ്. അതിനുവേണ്ടി ഓരോ വ്യക്തിയും ശ്രമിക്കുവാൻ പരമാവധി അവരുടെ ജീവിതം അതിനുവേണ്ടി മാറ്റിവെക്കുക. ഓരോരുത്തരും സന്തോഷമായി ജീവിക്കുക എന്നുള്ളതാണല്ലോ ആത്മജ്ഞാനത്തിലേക്ക് വരുന്നവരുടെ പ്രധാന ലക്ഷണം. അപ്പോൾ സന്തോഷവും സമാധാനത്തോടും കൂടി ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവരെയും ഭഗവാൻ അതിന് അനുഗ്രഹിക്കട്ടെ, അനുവദിക്കട്ടെ. എല്ലാം ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.